പഞ്ചപാണ്ഡവന്മാര് കിടന്ന
muniyara പറഞ്ഞില്ല, പാണ്ഡവന്മാർ താമസിച്ചിരുന്ന അറയാണിത്.
ആണോ?
ആ, പാണ്ഡവന്മാർ വനവാസത്തില് വനവാസ കാലത്ത് അവരിവിടെ വന്ന് താമസിച്ചിരുന്നു
ആ അതിൽ അഞ്ചെണ്ണം, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. ഭീമന്റെ ആണ് ഏറ്റവും വലുത്.
ഭീമൻ ഏറ്റവും വലുത് ഭീമന്റെ ആയിരിക്കും എന്ന് നമ്മൾ ആ പുള്ളിയുടെ അദ്ദേഹത്തിന്റെ ഇത് വെച്ചിട്ട് ഊഹിച്ചു.
ആയിരിക്കും നമ്മൾ ഊഹിച്ചു മാത്രം, ഊഹിച്ചു ആ ഊഹിച്ചെന്ന് മാത്രമേ ഉള്ളൂ.
ഇത് ശരിക്കും പഞ്ചപാണ്ഡവന്മാര് വനവാസകാലത്ത് താമസിക്കാൻ വേണ്ടിയിട്ട് വന്ന് ഇരുന്ന് കിടന്ന ഒരു അറയാണ്.
വനവാസ കാലത്ത് വന്ന് താമസിക്കാൻ വേണ്ടി ഉണ്ടാക്കിയത് ആ അറയാണിത്. അത് മൂടി വെച്ചിരുന്ന കല്ല് അതേ കിടക്കുന്നുണ്ടോ?
ഓ
മൂടി വെച്ചിരുന്ന കല്ലാണ്.
ഇത് മൂടി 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 ഞങ്ങൾ നേരത്തെ ഞങ്ങൾ ആ ഞങ്ങൾ ആദ്യ കാലത്ത് വരുമ്പോൾ ഇതിങ്ങനെ മൂടിയായിരുന്നു.
ഓ ആ മേളി കിടക്കണം. അതെന്താ പിന്നെ അടുത്ത് മാറ്റി എന്താണ്?
അത് കഴിഞ്ഞ് അടുത്ത കാലത്ത് അങ്ങോട്ട് അങ്ങോട്ട് മാറ്റിയിട്ടെന്ന് തോന്നുന്നു.
അതെ അല്ലേ? ഓ അത് ശരി,
ഇത് അടുക്കള പോലത്തെ ഒരു സാധനം.
അത് കൊള്ളാലോ. muniyara അല്ലേ?
muniyara എന്ന് പറയാൻ പറ്റില്ല, മുനിയറുടെ മോഡൽ തന്നെ.
മുനിയറല്ല,
ഇത് മുനിമാര്
ഓ
മുനിപ്പാറ എന്ന് പറയാൻ വേണമെങ്കിൽ.
താമസിച്ചിരുന്നല്ല, പാണ്ഡവര് താമസിച്ചിരുന്ന
പാണ്ഡവർ താമസിച്ച അല്ലേ? ഓ
ഇതാ അടുക്കള,
ഇതാണ് അടു അടുക്കള.
അടുക്കളയായിരുന്നിരിക്കണം.
അടുക്കളയായിരിക്കും, അടുക്കളയുടെ
ആ
കാരണം അതിൻ്റെ ഒരു സംവിധാനങ്ങൾ കാണുന്നു ഇതിനകത്ത്.
തട്ട് പോലെ.
ആ പിന്നെ ഇത്രയും വർഷങ്ങളായില്ലേ, അതിൽ മാറ്റങ്ങൾ പലതും സംഭവിച്ചിട്ടുണ്ടാവുമല്ലോ. ഇത് ഈ അമ്പലത്തിനോട് ചേർന്നായിരിക്കുമല്ലേ സംഭവം?
ഇത് അമ്പലം, അത് അമ്പലം അമ്പലത്തിന്റെ ഭാഗമായിട്ടുള്ള അമ്പലം.
ഇത് ദുർഗാദേവി ക്ഷേത്രമാണല്ലേ?
അത്
ആ അതിന്റെ ഇത് കൊണ്ടത് പാണ്ട ഇത് കണ്ടോ,
പിന്നെ വെള്ളപ്പാറ ദുർഗാദേവി ക്ഷേത്രമാണ് കേട്ടോ ഇത്. ഓ ഇത് പോയല്ലേ?
ഇത് പോയി.
ഇത് ഏതാണ്ട് ഇത് ഘോഷയാത്രയ്ക്ക് വേണ്ടി ഇത് ഉണ്ടാക്കിയിരുന്ന.
ഇനി അടുത്ത ഉത്സവം വരുമ്പോഴായിരിക്കും ഇത് എടുക്കുള്ളൂ. അതാ
ഓ ഇത് മറ്റേ മറ്റേ ഇത് രഥം വലിക്കുന്നതായിരിക്കും അല്ലേ?
ആ, ഇത് എടുത്തുകൊണ്ട് പോകുന്ന തോളത്തെ.
ഇതുണ്ട്.
അത് പോയി ഉത്സവം കഴിഞ്ഞപ്പോൾ അത് ഇവിടെ കൊണ്ട് വെച്ചു മാത്രം. ഇനി അടുത്ത പ്രാവശ്യം ഇത് മെയിൻ്റെനൻസ് ചെയ്തുണ്ടാക്കുമായിരിക്കും.
ഓ നിലവിൽ നടക്കുന്ന
പൂജ നടക്കുന്ന അമ്പലം
ചൊവ്വ
അമ്പലമാണല്ലേ?
ആഴ്ച രണ്ടു ദിവസം ഉള്ളല്ലോ.
വെള്ളിയും വെള്ളിയും ചൊവ്വയും വെള്ളിയും മാത്രമേ തുറക്കുള്ളൂ.
പക്ഷെ ആൾക്കാരും ഇല്ലല്ലോ. ചൊവ്വയും വെള്ളി അല്ലേ? ഓ ഓ
ഞായറാഴ്ച എന്നാ ഇന്നും കൂടെ തുറക്കണ്ടല്ലായിരുന്നു. ഞായറാഴ്ച എല്ലാ ആൾക്കാർക്കൊക്കെ ജോലി കഴിഞ്ഞ് അമ്പലത്തിൽ
നമ്മൾ ആ കാണുന്നതാണ് കേട്ടോ. ഇതിൻ്റെ അപ്പുറം കാണുന്നതാണ് നമ്മുടെ forest ഡിവിഷൻ്റെ forest ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഡോർമെട്രിയാണ്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ ദുർഗാദേവി ക്ഷേത്രം ഉള്ളത്. അതിനോട് ചേർന്ന് തന്നെയാണ് പഞ്ചപാണ്ഡവന്മാർ താമസിച്ച ആ ഒരു അറ. വനവാസകാലത്ത് അവർ താമസിച്ച അറയാണ് ഇതിനോടനുബന്ധ ഇത് ഇതിനോട് അടുത്ത് തന്നെയുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു വലിയൊരു കാഴ്ചയാണ് കേട്ടോ. പക്ഷെ ആർക്കും വലുതായിട്ടൊന്നും അറിയത്തില്ല, അതാ സംഭവം. ഈ ഡോർമെട്രിയിൽ ഇവിടെ താമസിക്കുന്ന സമയത്തെ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു വലിയൊരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ കാണാനായിട്ട് ഇറങ്ങിയത്. ശരിക്കും പറഞ്ഞാൽ കുളിക്കാനായിട്ട് നിന്ന് വെച്ചാൽ ഞാനാണ്. അന്നേരം ഈ ഒരു സംഭവം കേട്ടപ്പോൾ അത് നിങ്ങളിലേക്കൊന്ന് എത്തിക്കാനായിട്ട് എന്തായാലും അത് കാണിക്കണമെന്ന് തോന്നിയുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ഇവിടെ വന്നിരിക്കുന്നത്. അതായത് പഞ്ചപാണ്ഡവന്മാർ വനവാസകാലത്ത് താമസിച്ച ഒരറയും അതുപോലെ തന്നെ ഒരു ക്ഷേത്രം ഒക്കെയാണ് ഉള്ളത്. idukki യിൽ വരുന്നവർ ഈ വെള്ളപ്പാറ എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്ത് വരിക. അതായത് നമ്മൾ ഏകദേശം idukki ഡാം, ചെറുതോണി ഡാമിലേക്കൊക്കെ നമ്മൾ ബോട്ടിങ്ങിന് പോകുന്നതിന് തൊട്ടടുത്ത് തന്നെയാണ്. നമ്മളിവിടെ നിന്ന് നടന്ന് പോകാവുന്ന ദൂരെ അങ്ങോട്ടേക്കേ ഉള്ളൂ. ഇനിയിപ്പം അങ്ങനെ അതിനൊക്കെ വേണ്ടിയിട്ട് വരുന്നവർക്കാണെങ്കിൽ ഇവിടെ താമസിക്കാനുള്ള സൗകര്യമുണ്ട്. നിങ്ങളൊരു ഗ്രൂപ്പാണെങ്കിൽ നിങ്ങൾക്ക് ഇതൊരു തീർച്ചയായിട്ടും അതൊരു മുതൽക്കൂട്ട് തന്നെയായിരിക്കും. കാരണം നിസ്സാര റേറ്റിന് നല്ല അടിപൊളിയായിട്ട് താമസിച്ചിട്ടൊക്കെ ഫുഡൊക്കെ നല്ല ഫുഡൊക്കെ കഴിച്ചിട്ട് നിങ്ങൾക്ക് പോകാം. ആ കൂട്ടത്തിൽ ഈ പഞ്ചപാണ്ഡവർ അവർ താമസിച്ച ആ ഒരു അറയുടെ തൊട്ടടുത്ത് തന്നെ നമുക്കും താമസിക്കാനുള്ള സൗകര്യമാണ് ഇവിടെ forest ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഈ ഒരു സ്ഥലം നിങ്ങൾ മറക്കണ്ട. വെള്ളാപ്പാറ forest ഡോർമെട്രിയാണ് സ്ഥലം.